ഇന്നലെ അപകടകരമായ ഒരു പ്രസ്താവന ശ്രീ തോമസ് ഐസക് നടത്തിയിരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. ഈരാറ്റുപേട്ടയിലെ സംഭവത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം പ്രകോപനപരമായ ഒരു പ്രസ്താവനയാണ് തോമസ് ഐസക് നടത്തിയിരിക്കുന്നത്. ക്രൈസ്തവ സഹോദരന്മാർ അവിടെ കലാപത്തിന് ശ്രമിച്ചു. പള്ളിയിൽ കൂട്ടമണി അടിച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ കലാപത്തിലേക്ക് നയിക്കാൻ ക്രിസ്ത്യാനികൾ ശ്രമിച്ചു. അവിടെ വൈദികന് പരിക്കൊന്നും പറ്റിയിട്ടില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞതിന് നേരെ വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ തോമസ് ഐസക് പറഞ്ഞിരിക്കുന്നത്. അത് തീവ്രവാദികളുടെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ടാണ്, തെരഞ്ഞെടുപ്പിൽ രാജ്യദ്രോഹികളുടെ പിന്തുണ സമാഹരിക്കാനാണ്, നിരോധിത ഭീകരവാദ സംഘടനയായിട്ടുള്ള PFIയെ സഹായിക്കാനാണ് തോമസ് ഐസക് ഇത് പറഞ്ഞിരിക്കുന്നത്. വിനാശകരമായൊരു പ്രസ്താവനയാണ് തോമസ് ഐസക് നടത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയും CPMന്റെ ഔദ്യോഗിക നേതൃത്വവും ഇതാണോ അവരുടെ നിലപാട്? ഈരാറ്റുപേട്ട സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ ഭാഷ്യത്തിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോ തോമസ് ഐസക് അവിടുത്തെ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് ശരിയായ നിലപാട് ഇതാണോ അല്ലയോ എന്നുള്ളത്.